Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രം കാര്യവട്ടത്താണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഏഴ് സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ കാഴ്ചകളിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് ഷിബു ജ്യോതിർമയ ദമ്പതികളുടെ വീടാണ്. ഈ ഒരു വീടിൻ്റെ ആർക്കിടെക്റ്റ് അക്ഷയ് ചന്ദ്രനാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളിലോട്ട് പോകുന്നു. എല്ലാവരും വീണ്ടും ഒന്നും കൂടി സ്വാഗതം ചെയ്യുന്നു. Welcome to our channel. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ആർക്കിടെക്റ്റായ അക്ഷയ് ചന്ദ്രൻ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. Welcome Akshay.
Thank you.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫേമിൻ്റെ പേരെങ്ങനെയാണ് വരുന്നത്?
ഫേമിൻ്റെ പേര് സ്ലോപ്സ് ആൻഡ് ക്യൂബ്സ് എന്നാണ്.
Slopes and cubes. Okay. അപ്പോൾ ഇത് എത്ര നാളായി നമ്മൾ ഈ ഒരു വീടിൻ്റെ
ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ സ്റ്റാർട്ട് ചെയ്ത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ കംപ്ലീറ്റ് ആയ പ്രോജക്റ്റാണ്.
കംപ്ലീറ്റ് ആയി? ഓക്കെ. എങ്ങനെയാണ് ഒരു വീടിൻ്റെ പ്രത്യേകത എന്താ? നമുക്ക് നോക്കുമ്പോൾ ഒരു ട്രോപ്പിക്കൽ റൂഫൊക്കെയാണ് കാണുന്നത്.
ക്ലയൻറ്റിൻ്റെ ആദ്യത്തുള്ളൊരു റിക്വയർമെൻ്റ് ആയിരുന്നു ഒരു ട്രോപ്പിക്കൽ സ്റ്റൈൽ വീട് തന്നെ. അവരാദ്യം കൺഫ്യൂസ്ഡ് ആയിരുന്നു ഏത് സ്റ്റൈലിലോട്ട് പോകണമെന്ന്.
അതെ,
അപ്പോൾ ഞാൻ ചെയ്ത വർക്കുകളൊക്കെ കണ്ടപ്പോൾ അവർക്ക് ട്രോപ്പിക്കൽ സ്റ്റൈല്, പിന്നെ പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റൈലാണല്ലോ ട്രോപ്പിക്കൽ. അങ്ങനെ ആ സ്റ്റൈൽ ചൂസ് ചെയ്ത് അതിനനുസരിച്ച് നമ്മൾ ഈ സെവൻ സെൻറ്റ് പ്ലോട്ടാണ് അതിൽ പ്ലാൻ ചെയ്തു. ആ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് പിന്നെ സ്ലോപ്പ് പ്രൂഫ് ചെയ്തിരിക്കുകയാണ്.
ഒരു സ്ലോപ്പ് റൂഫ് ചെയ്തിരിക്കും. നമുക്കിവിടെ റോഡിനോട് ചേർന്ന് ആണല്ലോ വീട് നിൽക്കുന്നത്.
ആ ആ
അപ്പൊ എങ്ങനെയായിരുന്നു ഈ ഫ്രണ്ടേജ് എടുക്കുന്നതിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ?
ആ ഇവർക്ക് ബേസിക്കലി ഒരു ഫോർ ബെഡ്റൂം വീടായിരുന്നു വേണ്ടത്. അപ്പോൾ ഒരു ടൂ തൗസൻഡ് മുതൽ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ പോകാമെന്നായിരുന്നു റിക്വയർമെൻറ്റ്. പിന്നെ അതൊരു ടൂ തൗസൻഡ് ടു ഹൺഡ്രഡിനുള്ളിൽ നിർത്താനേ നമുക്ക് പറ്റൂ. എന്ന് വെച്ചാൽ ഈ പ്ലോട്ടിൽ ഇത് അധികം നല്ല ഒരു ട്രാഫിക് ഉള്ളൊരു റോഡാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ ട്രിവാൻഡ്രം മാസ്റ്റർ പ്ലാൻ പ്രകാരം ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ടോട്ടൽ ഒരു ഒമ്പത് മീറ്റർ വിട്ട്, വൈഡനിങ് ഉള്ള റോഡാണ്, ഫ്രണ്ടിൽ നിന്ന് ഒമ്പത് മീറ്റർ വിട്ടിട്ടേ ഇത് ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പാടും
നിയമപരമായിട്ടുള്ള സെറ്റ് ബാക്ക് വിട്ടിട്ട് തന്നെയാണ് നമ്മൾ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടൂ തൗസൻഡ് ടു ഹൺഡ്രഡിൽ ആണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
വീട്. അത്യാവശ്യം നമുക്ക് രണ്ട് സൈഡിലും പ്ലാന്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഒരു റഷ് ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ പോലും അതിനൊക്കെ ഒരു സ്പേസ് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? കോബിളാണോ?
ഇത് കോബിളാണെന്ന് കണ്ടാൽ തോന്നും, പക്ഷേ ഇത് ഇൻ്റർലോക്കാണ്. ഇത് പ്ലാനറ്റ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പ്ലാനറ്റ് കോബിൾ എന്നാണ് ഈ കറക്റ്റ് മെറ്റീരിയലിൻ്റെ പേര്, പ്ലാനറ്റ് കോബിൾ എന്നാണ്.
ഇന്റർലോക്ക്. ഓ
ഇത് വിഷ്വലി ഒരു കോബിളിൻ്റെ ലുക്കുണ്ട്, പക്ഷേ കുറച്ചും കൂടെ ചീപ്പാണ്, കോബിളിനേക്കാൾ കുറച്ചും കൂടെ ചീപ്പാണ്.
അതെ, കോബിൾ ആണല്ലേ.
അതുകൊണ്ടാണ് ഇവിടെ ഇട്ടേക്കുന്നത്. പിന്നെ കളർ ഫെയ്ഡിങ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം ഒരു വർഷത്തിൽ കൂടുതലായി വീട് ചെയ്തിട്ട്.
ഒരു വർഷമായല്ലോ. നമ്മുടെ ഈ കാർ പോർച്ച് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
കാർ പോർച്ച് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടാലിത് കോൺക്രീറ്റ് സ്ട്രക്ചറാണെന്ന് തോന്നും, പക്ഷേ മുകളിൽ സാധാ അലൂമിനിയം ഷീറ്റ് ഇട്ടിട്ട് താഴെ വി ബോർഡ് ചെയ്ത് സൈഡിൽ മൾട്ടിവുഡ് ചെയ്ത് ആ ഷെയ്ഡിൻ്റെ സൺഷെയ്ഡിൻ്റെ അതേ ഡിസൈൻ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയേക്കാണ്.
അലൂമിനിയം ഷീറ്റ് ഇട്ടിട്ട് ചെയ്ത് വന്നിരിക്കുന്നത്.
അപ്പോൾ ടോട്ടലി നോക്കുമ്പം ഒരു കണ്ടിന്യൂറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഒരു ഒരു കണ്ടിന്യൂറ്റി ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. ആ ഓക്കെ, അത് കൊള്ളാം, അത് രസമായിട്ടുണ്ട്. ഇത് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺ തന്നെയല്ലേ?
ആ ഇത് നാച്ചുറൽ സ്റ്റോൺ തന്നെ ചെയ്തേക്കുന്നത്. ഇത് ബൈസോട്ടിക് എന്നൊരു കമ്പനിയുടെ നമ്മളിത് ആസ് പെർ ഡിസൈൻ അത് കറക്റ്റ് സെലക്ട് ചെയ്ത് ചെയ്തേക്കുക. പിന്നെ ഇത് നോക്കുമ്പോൾ മനസ്സിലാവും, ഇത് സാധാരണ ഈ നാച്ചുറൽ സ്റ്റോൺ ചെയ്യുന്നതിനിടയിൽ ഗ്രൂവ്സ് ഉണ്ട്, മറ്റേ സിമെൻറ്റിൻ്റെ ഒരു ഗ്രൂവ് ഉണ്ടായിരിക്കും. ഇത് മാക്സിമം നമ്മുടെ ഡിസൈൻ അവർ അതേ കണക്ക് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്.
ഒന്നും വന്നിട്ടില്ല, അങ്ങനെ തന്നെ ചെയ്തിരിക്കുക.
ഗ്യാപ്പ് ഇല്ലാതെ തന്നെ ചേർത്ത് വെച്ച് സ്റ്റോൺ നല്ല ഭംഗിയായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. ആ ഒരു ടെക്സ്ചർ പെയിൻറ്റ് ആ കാണുന്ന ആ ബോക്സ് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തേക്കുന്നത്.
ആ അതെല്ലാം ടെക്സ്ചറാണ്.
പിന്നെ ടെറാക്കോട്ട ആ കളർ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കും, ഒരു ട്രോപ്പിക്കൽ ഡിസൈൻ കിട്ടാൻ വേണ്ടി.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെയിൻ ഡോറ് ടീക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഇവിടെ തന്നെയാണ് കേട്ടോ ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത്. ടി വി യൂണിറ്റ് നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ ടെക്സ്ചർ വർക്ക് ആണല്ലേ ചെയ്തിരിക്കുന്നത്?
ആ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പാനൽ ചെയ്യുന്നതിന് പകരം ഒരു ടെക്സ്ചർ പെയിൻറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വുഡൻ ലൂവേഴ്സാണ് കൊടുത്തേക്കുന്നത്.
ലൂവേഴ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ നല്ലൊരു കോർണർ സോഫ, ഇതും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ്.
ആ ഇതും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ സ്പേസ് കൺസ്ട്രെയിൻ ഉള്ളത് കൊണ്ട് ആ ഒരു അളവ് എടുത്ത് അതിനനുസരിച്ച് നമ്മുടെ ആ സീറ്റിങ് കറക്റ്റ് എണ്ണം നോക്കി കസ്റ്റമൈസ് ചെയ്തിട്ടിരിക്കുക.
അതെ
പിന്നെ ഒരു ബ്രൈറ്റ് കളേഴ്സാണ് കൊടുത്തേക്കുന്നത്. ബാക്കി നമ്മൾ
അതെ, അത് നല്ലൊരു രസമായിട്ടുണ്ട്. അവിടെ കുറച്ചും കൂടി നമുക്ക് ആ ഒരു ഏരിയ സ്പെഷ്യലായിട്ട് തോന്നും ഇങ്ങനത്തെ കളേഴ്സും അതിനകത്ത് ആ ഒരു യെല്ലോ കോമ്പിനേഷനൊക്കെ വന്നപ്പോൾ നല്ല രസമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലോറിങ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഫ്ലോറിങ് നമുക്കിത് മാറ്റ് ഫിനിഷ് കാർവിംഗ് സീരീസാണ് ചെയ്തേക്കുന്നത്.
മാറ്റ് ഫിനിഷാണ്. കുറച്ച് സ്പേസ് ഇങ്ങനെ കുറവാണെങ്കിലും ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു വിൻഡോസ് അത് ഭയങ്കരമായിട്ട് ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
നമുക്ക് ആദ്യമേ ഒരു റിക്വയർമെൻറ്റ് പകൽ സമയത്ത് വേറെ ഒരു നാച്ചുറൽ ലൈറ്റ് തന്നെ മാത്രമായിരിക്കണം, ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ ആവശ്യം വരരുത് എന്നുള്ള റിക്വയർമെൻറ്റ് ആണ്.
ലൈറ്റിന്റെ ആവശ്യം.
അപ്പം മാക്സിമം നമ്മൾ വിൻഡോ സൈസ് വലുതാക്കി. ഇത് കിഴക്ക് സൈഡാണ്, അപ്പം വലിയ ചൂട് വരുന്നൊരു ഏരിയ അല്ല. പിന്നെ വീട് ഫേസ് ചെയ്യുന്ന വടക്കോട്ടാണ്. അപ്പോൾ അവിടെയും വലിയ വിൻഡോസ് ആ സൈഡുകളിൽ കൊടുത്ത് ഈ സൈഡിൽ തന്നെ നമ്മൾ അലൂമിനിയം സ്ലൈഡിങ് ഡോ വിൻഡോസാണ് ചെയ്തേക്കുന്നത്.
ഇതിനൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഭാഗത്തൊക്കെ തന്നെ അത്യാവശ്യം ബാമ്പുവും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു നമുക്ക് എന്താ പറയുക, ഒരു ഗ്രീനറി നമുക്ക് ഉള്ളിൽ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നമുക്ക് ആ ഒരു ഫീൽ ഇല്ല. കാരണം പുറമേ നിന്ന് നമുക്ക് കാണുന്നൊരു വ്യൂ കൂടി അങ്ങനെയാണ്. അതുപോലെ ഈ ഒരു സൈഡിലാണ് കേട്ടോ കിണറും വന്നിരിക്കുന്നത്. അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു സൈഡിലൊക്കെ സ്പേസ് അധികം ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു മിസ്സിങ് വരുന്നില്ല. ആ രീതിയിലാണ് ബാമ്പുവും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. ഉള്ള സ്പേസിലൊക്കെ നല്ല പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, എന്ന് വെച്ചാൽ ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറയുന്നത് നമുക്ക് പുറമേ ഉള്ള മാത്രമുള്ളൊരു കാര്യമായിട്ടല്ല ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല,
എന്ന് വെച്ചാൽ നമുക്ക് ഇൻസൈഡിൽ ഇരിക്കുന്ന ഒരാൾക്കും പുറത്ത് നമ്മൾ വീട്ടിൽ ചെയ്തിരിക്കുന്ന ലാൻഡ്സ്കേപ്പ് എൻജോയ് ചെയ്യാൻ പറ്റണം.
പറ്റണം.
അപ്പോൾ ആ ഒരു തീം എല്ലാ ഡിസൈൻസിലും നമ്മൾ ആ ഒരു കാര്യം അഡോപ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഇവിടെ എന്താ ചെയ്തത്? ടെക്സ്ചർ വർക്കാണ് അല്ലേ?
ഇതും ടെക്സ്ചർ പെയിൻറ്റ് തന്നെ. ഇത് ആദ്യം ക്ലാഡിങ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ നമുക്ക് ടെക്സ്ചർ പെയിൻറ്റിൽ തന്നെ ഈ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത് കൊണ്ട് ടെക്സ്ചർ പെയിൻറ്റിൽ തന്നെ ചെയ്തു.
അത് ശരി. നല്ലൊരു കൃഷ്ണനെയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഫസ്റ്റ്ലി നമ്മൾ ഇത് ടോട്ടൽ വീടിൻ്റെ പേര് തന്നെ ഇപ്പോൾ ബോധി എന്നാ.
ബോധി എന്നാണ്.
അപ്പോൾ ടോട്ടൽ ഒരു ബുദ്ധൻ കോൺസെപ്റ്റ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ നമുക്കൊരു നല്ലൊരു കൃഷ്ണൻ്റെ വിഗ്രഹം കിട്ടിയപ്പം അത് പിന്നെ നമുക്കിപ്പോൾ വീടിൻ്റെ പല പല സ്പേസസ് നോക്കിയാൽ മനസ്സിലാവും ഓരോരോ ഏരിയയിലും ബുദ്ധൻ നിൽക്കുന്നുണ്ട്.
കൃഷ്ണനെ കൂടി ആഡ് ചെയ്തു. ഇവിടെ കൂടുതലായിട്ടും ബുദ്ധ പിക്ചേഴ്സാണ്, മ്യൂറൽ ആർട്ടൊക്കെയാണ് കൂടുതലും വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിതാ ഈ ഒരു പോർഷനിലാണ് ഇവിടുത്തെ പൂജാ റൂം വരുന്നത്. ഒരു പാത്വേ വന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് മുകളിലേക്കാണ്. നല്ലൊരു സ്റ്റെയർ ആണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കൺസെപ്റ്റിലാണ് കേട്ടോ ഇവിടുത്തെ Stair Area വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനൊരു ഡബിൾ ഹൈറ്റ് കൊടുക്കാനുള്ള കാര്യം എന്താ?
അത് പുള്ളിയുടെ ഒരു മെയിൻ റിക്വയർമെൻറ്റ് തന്നെയായിരുന്നു, ഡബിൾ ഹൈറ്റ് മസ്റ്റായിട്ടും വേണം. പക്ഷേ നമുക്ക് ഈ കൺസ്ട്രെയിൻഡ് ഏരിയയിൽ ഇത്ര വേണ്ടുന്ന സ്പേസസും കൂടെ കൊടുത്തപ്പോഴേ മുകളിലൊരു ഓഫീസ് സ്പേസ് പോലെ ഒരു സ്പേസാണ്, ഈ ലിവിങ് റൂമിന് മുകളിലൊരു ഓഫീസ് സ്പേസാണ്. അപ്പോൾ ഈ ഡബിൾ ഹൈറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് വർക്കൗട്ട് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു സ്പേസ് കിട്ടിയത്. കുറച്ച് ഏരിയ ആണെങ്കിലും ഒരു ഡബിൾ ഹൈറ്റ് വേണം. മെയിനായിട്ട് മുകളിലുള്ളവരും താഴെയുള്ളവരും തമ്മിൽ, ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും തമ്മിലൊരു കണക്ടിവിറ്റി വേണം.
കണക്ടിവിറ്റിയാണ്
അതിന് ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന ഏത് വീടിനായാലും ഡബിൾ ഹൈറ്റ് വീട്ടുകാരോട് പറഞ്ഞിട്ടായാലും അത് കൊടുക്കുന്നുണ്ട്. അതാണൊരു മെയിൻ റീസൺ ഡബിൾ ഹൈറ്റ്. പിന്നെ ടോട്ടൽ ഒരു വോളിയം ഇൻക്രീസ് ആയിട്ട് ഫീൽ ചെയ്യും നമുക്കിപ്പം.
ഫീൽ ചെയ്യുന്നത്.
ഇത് ടോട്ടൽ ഒരു ത്രീ പോയിൻറ്റ് ത്രീ മീറ്ററേ ഉള്ളൂ ഈ ലിവിങ്ങിൻ്റെ വീതി. പക്ഷേ ആ ഒരു ഡബിൾ ഹൈറ്റ് ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ വിശാലത ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഡബിൾ ഹൈറ്റും ഇവിടെ ഇങ്ങനെ ഈ ഗ്ലാസ് വിൻഡോസും ഒക്കെ വരുന്നത് അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടെ സ്പേസ് കൂടിയതുപോലെ.
ആ അതെ,
നമ്മൾ കാണാൻ പോകുന്ന ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ്.
അതെ,
നമ്മുടെ ഈ ഒരു പാസേജ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന വുഡൻ ടെക്സ്ചർ വരുന്ന ടൈലാണ് അല്ലേ?
ആ വുഡൻ ടെക്സ്ചർ വരുന്ന ടൈൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് മെയിൻ ഡോർ തുറക്കുമ്പം തന്നെ നേരെയുള്ളൊരു വ്യൂ ഈ ഒരു സ്പേസിലോട്ടാണ്. അപ്പം ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്തൊരു ക്യൂരിയോസും ഒരു ബുദ്ധനും ഒക്കെ വെച്ച് ചെയ്ത്, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ ടോട്ടൽ ഒരു ബുദ്ധൻ്റെ കോൺസെപ്റ്റിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ബുദ്ധയുടെ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴും നമുക്കതാ ഈ ഒരു സ്റ്റെയർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അവിടെയും നല്ലൊരു നല്ല ഭംഗിയായിട്ടുണ്ട്, ആ ഒരു രസമായിട്ടുണ്ട് കാണാൻ. നമുക്ക് ലിവിങ്ങിൽ നിന്നും കാണാം, ഡൈനിങ്ങിൽ നിന്നും കാണാം, അതും ഒട്ടും സ്പേസ് വേസ്റ്റേജ് വരാതെ. പിന്നെ നമ്മുടെ ഈ ഒരു വോള്, ഇതൊരു ഫോട്ടോ വാളാക്കി എടുത്തിരിക്കുകയാണ് അല്ലേ? നല്ല രസമായിട്ടുണ്ട്.
അതെ,
ഇതാണ് നമ്മുടെ സാറും മാമും ഒക്കെ അല്ലേ മക്കളും.
ആ അതെ, ക്ലയൻസ് അതാണ്.
ഓക്കെ.
പിന്നെ ഈ വാളിനൊരു പ്രത്യേകത, ഇപ്പം എല്ലായിടത്തും നമ്മൾ ഈ ഡൈനിങ്ങിനടുത്തായിട്ട് ഒരു കൊളാഷ് ക്രിയേറ്റ് ചെയ്യാറുണ്ട് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഫോട്ടോസിൻ്റെ. മെയിനായിട്ട് ഇപ്പം അവിടുത്തെ കുട്ടികളുടെ ഫ്രണ്ട്സോ വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ചൈൽഡ്ഹുഡ് മുതലുള്ള ഫോട്ടോസ്, അല്ലെങ്കിൽ സാറിൻ്റെ ഈ ക്ലയൻസിൻ്റെ തന്നെ കൊളീഗ്സൊക്കെ വരുമ്പം അവർക്കൊരു ഒരു മെമ്മറീസൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു വാളാണത്.
മാത്രമല്ല ഏറ്റവും കൂടുതൽ ആളുകൾ ഒന്ന് സ്പെൻഡ് ചെയ്യുന്ന ടൈമാണല്ലോ ഡൈനിങ്ങിലുള്ളതെന്ന് പറഞ്ഞാൽ.
ആ
എല്ലാവരും വന്ന് ഒത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്,
ഏറ്റവും ഇൻഫോർമലായിട്ടുള്ളൊരു സ്പേസാണ് ഡൈനിങ് ഏരിയ. അപ്പം അവർക്ക് അതെ അതിനു വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.
അവർക്കൊരു മെമ്മറീസും കാര്യങ്ങളും ഒന്നും കൂടി രസമായിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഇവിടെയും കുറച്ചിങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസും പ്ലാന്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്രീനറി ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് ഇവിടുത്തതായി ഒരു Courtyard പോർഷൻ, ഒരു പാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും സ്ലൈഡിങ് ഡോസ് ആണ്. നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് ചെയ്തിരിക്കുന്നത്.
ഫുൾ അലൂമിനിയം അൾജീരിയൻ സെക്ഷൻസ് വെച്ചാണ് ഫുള്ള് വീടിൻ്റെ ഫുള്ള് വിൻഡോസ് ചെയ്തിരിക്കുന്ന അൾജീരിയൻ സെക്ഷൻസ് വെച്ചിട്ടാണ്.
അലുമിനിയം ഇത് ഷിയർ കർട്ടൻസും കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ലൈറ്റ് നല്ല രീതിയിൽ നമുക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ, ആ മാക്സിമം ലൈറ്റ് ഉള്ളിൽ വരുത്തുക,
ഇതിന്റെ ഷിയർ കർട്ടൻസിനൊരു പ്രത്യേകത ഉള്ളത് ചൂടധികം നമുക്ക് കടത്തി വിടത്തില്ല അല്ലേ?
കടത്തി വിടത്തില്ല. സാധാരണ നമ്മൾ ഈ ബാക്കിയുള്ളിടത്ത് ഈ സീബ്ര ബ്ലൈൻഡ്സ് ചെയ്തേക്കുന്നുണ്ട്.
ആ ആ
സീബ്ര ബ്ലൈൻഡ്സ് പൊതുവേ ചൂടകത്തോട്ട് കൂടുതലായിട്ട് കടത്തി വിടും.
ഓക്കെ,
കുറച്ച് അകത്ത് കുറച്ചും കൂടെ ചൂടായിരിക്കും. ഷീർ കർട്ടനാകുമ്പം ആ ചൂട് കുറച്ച് കുറയ്ക്കും.
കുറയ്ക്കും. നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ ഈ ഒരു പാഷ്യോ. കാരണം നമുക്ക് നല്ലൊരു സീറ്റും കിട്ടുന്നുണ്ട്. നമ്മളിത് ചെയ്തിരിക്കുന്ന ഏഴ് സെന്റിലാണെന്ന് പറഞ്ഞല്ലോ, പക്ഷേ നമുക്ക് ആ ഒരു അത്രയും സ്പേസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ടിലത്തെ ഈ നിയമപരമായിട്ട് കൺസ്ട്രക്ഷൻ വരാത്ത ഭാഗങ്ങളിൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് കൊണ്ടുവന്നു. ഈ സൈഡിലുള്ള ഏരിയാസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തു.
ചെയ്തിട്ടുണ്ട്. നല്ലൊരു സീറ്റിംഗ് വന്നിരിക്കുന്നു. ഇവിടെ ഒരു ആ ഒരു ടെക്സ്ചർ വർക്ക് നല്ല ശരിക്കും അതൊരു രസമായിട്ടുണ്ട്. ആ ഒരു ബ്രിക്കിന്റെ ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ ലിവിങ് റൂമിൻ്റെ ടെക്സ്ചർ തന്നെ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊടുത്തു.
ഇങ്ങോട്ടും കണ്ടിന്യൂ ചെയ്യാം.
ടോട്ടൽ ഒരൊറ്റ തീമിൽ കിട്ടാൻ.
മുകളിൽ എന്താ ചെയ്തിരിക്കുന്നത്?
നമ്മൾ പൊതുവേ പാഷ്യോ ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം, മുകളിൽ പോളികാർബണേറ്റ് അല്ലെങ്കിൽ ഗ്ലാസ് ഇടുമ്പം ഓവർ ഹീറ്റായിരിക്കും.
ആ
ഇപ്പം ഉച്ചയ്ക്കൊന്നും വന്ന് ഇവിടെ ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ചൂടായിരിക്കും.
ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ചൂടായിരിക്കും.
അപ്പോൾ അതിനൊന്ന് മാക്സ് വെട്ടവും കയറണം, പക്ഷേ ഒരു ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇതിനിടയ്ക്ക് നമുക്ക് മുകളിൽ വന്ന സീലിംഗ് ഓടിൻ്റെ ബാക്കി എടുത്ത് ഈ സൈഡ് ഈ സ്ഥലത്ത് ഈ ഒരു പാറ്റേണിൽ ചെയ്തെടുത്തത്.
ടെറാക്കോട്ട, ഇത് ടെറാക്കോട്ട തന്നെയല്ലേ?
അത് ടെറാക്കോട്ട സീലിംഗ് ടൈലാണ്.
സീലിംഗ് ആ ടൈലാണ്.
സീലിംഗ് ടൈൽസ് ആണ്,
രണ്ട് സൈഡിലും പ്ലാന്റ്സ് ഉണ്ട്. ചൈന ഡോൾ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചൈനയിലുള്ള വെച്ചിരിക്കുന്നത്.
താഴെയായിട്ട് പെബിൾസും നാച്ചുറൽ സ്റ്റോണും ഒക്കെ ഇട്ട് നല്ല രസമായിട്ടുണ്ട് നമുക്ക് ചവിട്ടി നടക്കാനും. പിന്നെ നമുക്ക് ഇവിടെ നിന്നൊരു ക്ലോസിങ് വരുന്നില്ലല്ലേ, ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. നമുക്ക് ഇവിടെ ഞാൻ നേരത്തെ കാണിച്ച പോലെ നമ്മുടെ കിണർ വരുന്നത് ദാ ഈ ഒരു സൈഡിലായിട്ടാണ് കിണർ വരുന്നത്.
ഫ്രീ ആയിട്ടാണ്.
രണ്ട് സൈഡിലും ബാമ്പ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു തണുപ്പും ആ ഒരു ഭംഗിയും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഏഴ് സെന്റേ ഉള്ളൂ, കുട്ടികൾക്ക് കളിക്കാൻ സ്പേസ് ഇല്ല, അല്ലെങ്കിൽ നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ സ്പേസ് ഇല്ല എന്നൊന്നും പറയാ പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ ഇവിടെ ഒരു സ്പേസ് മാനേജ് ചെയ്തിരിക്കുന്നത്. നല്ല രസമായിട്ടുണ്ട് ഈ ഒരു Courtyard വന്നത്. അങ്ങോട്ട് നോക്കുവാണെങ്കിലും അവിടെയും നല്ല രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ടോട്ടൽ ഫോർ ബെഡ്റൂംസ് ആണ്. എല്ലാ ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. താഴത്തെ ഫസ്റ്റ് റൂമാണിത്. ഇവിടെ ദാ ഈ ഒരു വോളിലായിട്ട് ചെയ്തിരിക്കുന്നത് വാൾപേപ്പറാണ് കേട്ടോ. പിന്നെ വാർഡ്രോബ്സ് ഒക്കെ തന്നെ മറൈൻ പ്ലൈയിലാണ്, സ്ലൈഡിങ് വാർഡ്രോബ്സ് ആണ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമിൻ്റെയും ഇടയിലുള്ള പോർഷനിലായിട്ടാണ് വാഷ് ഏരിയ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ കിച്ചണിൽ കബോർഡ്സ് ചെയ്തിരിക്കുന്നതും മറൈൻ പ്ലൈയിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിവിടുത്തെ സ്റ്റെയർസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രിയൽ സ്റ്റെയർസാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സ്റ്റെപ്സ് ഫുൾ ടീക്ക് വുഡ് കൊണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് ഗ്ലാസും ടീക്കുമാണ് ഹാൻഡ് റെയിലായിട്ട് വന്നിരിക്കുന്നത്. ഈ സൈഡിലൊക്കെ തന്നെ ഇങ്ങനെ ധാരാളം ഡ്രോയിങ്സ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ സ്റ്റെയർ കയറി വരുമ്പോൾ ഉള്ള ഏറ്റവും നമ്മളുടെ ശ്രദ്ധ പെട്ടെന്ന് പോകുന്നത് ഈ ഒരു മ്യൂറൽ ആർട്ടിലേക്കാണ്. നമ്മൾ കയറി വരുമ്പോഴും ഇങ്ങനെ ഡ്രോയിങ്സ് കാണാം. ഇതെല്ലാം നമ്മൾ വരച്ചിരിക്കുന്നതാണ് അല്ലേ?
എല്ലാം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെ കൊണ്ട് വരപ്പിച്ചതാണ്.
വരപ്പിച്ചതാണ്. ഓക്കെ, ഈ ഒരു മ്യൂറൽ ആർട്ട് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഭയങ്കര ഒരുപാട് എലമെൻറ്റ്സ് ഇങ്ങനെ ഭയങ്കര സ്പെസിഫൈ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പക്ഷികൾ തന്നെയാണെങ്കിലും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് അത്ര ഡീറ്റെയിലിംഗ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു മ്യൂറൽ ആർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിൽ തന്നെ നോക്കിയാൽ പലതരം പക്ഷികളെ കാണാം.
അതെ, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് പക്ഷികളുണ്ട്. അതെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് ഓരോ പക്ഷികളും നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് ഒരു ആ ഒരു എത്രയാണ് ആ വൃക്ഷത്തിലുള്ള പക്ഷികളെന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി മുകളിലത്തെ കാഴ്ചകളിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ അപ്പർ ലിവിങ് ഏരിയ.
നല്ലൊരു സ്വിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ ഈ വോളിലും വാൾപേപ്പർ തന്നെയല്ലേ?
ആ അതെ, ചെയ്തിരിക്കുന്ന വാൾപേപ്പറാണ്.
പിന്നെ ഇതും നമ്മൾ വരച്ചിരിക്കുന്നത് തന്നെയാണോ? ഈ ശിവൻ പാർവതി ഈ ഡ്രോയിങ്
ആ അതെ, ആ അതെല്ലാം ഫുൾ ഡ്രോയിങ്സ് വര വരച്ചിരിക്കുന്നതാണ്.
നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഓഫീസ് റൂമിലോട്ട് പോകാം. ഇവിടെ നമ്മൾ ഡോർ എന്താ ചെയ്തിരിക്കുന്നത്?
ഈ വീട്ടിലെ ഇൻസൈഡ് ഡോർസ് എല്ലാം ചെയ്തിരിക്കുന്നത് ഡബ്ല്യു പി സി വെച്ചിട്ടാണ്.
ഡബ്ല്യു പി സിയിലാണ്. എന്നിട്ടൊരു വൈറ്റ് കളർ, വൈറ്റ് കളറിലാണ് എല്ലാ റൂംസും നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
White colour P U finish ചെയ്ത് ജസ്റ്റ് ഗ്രൂപ്പ്സ് മാത്രം, ഒരു സിമ്പിൾ ഡിസൈൻ.
സിമ്പിൾ ഡിസൈൻ ചെയ്ത്. ഇതാണ് ഇവിടുത്തെ ഓഫീസ് സ്പേസ്. അത്യാവശ്യം വലിയൊരു സ്പേസ് ആണല്ലേ ചെയ്തിരിക്കുന്നത്. ഇതൊരു മെയിൻ റിക്വയർമെൻ്റ് ആയിരുന്നു അല്ലേ
അതെ, താഴത്തെ ആ ലിവിങ് റൂമിൻ്റെ താഴത്തെ ആ ലിവിങ് റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ് മുകളിലത്തെ ഓഫീസ് സ്പേസ്.
സൈസിലാണ്.
അതിൻ്റെ മെയിൻ ഒരു കാരണം ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ബുക്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവർക്ക് ഇത്രയൊരു ബുക്കിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ധാരാളം ബുക്സ്.
അപ്പോൾ അത് സ്റ്റോറേജ് ചെയ്യണം. പിന്നെ ഈ ഒരു സ്പേസ് എന്ന് പറയുമ്പം ഇവർക്ക് വർക്ക് വർക്ക് ഫ്രം ഹോം ആയിട്ടുള്ള സമയങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം. ഒരു മൾട്ടി പർപ്പസ് ഏരിയ ആണ്.
ഇവിടുന്ന് നമുക്കൊരു ആക്സസ് താഴോട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിൽ ആ ഒരു വരുന്ന ഭാഗമാണ്. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈ തന്നെയാണ്.
ആ ഫുൾ കബോർഡ്സും എല്ലാം ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ്സ് പ്രസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്നാണ് ഇവിടുത്തെ ബാൽക്കണി വന്നിട്ടുള്ളത്. ശരിക്കും ഈ ഒരു ബാൽക്കണി എന്ന് പറയുന്നത് ഗ്ലാസ് ഡോസ് ആണ്, സ്ലൈഡിങ് ആണ്. ഫുൾ ഓപ്പൺ ചെയ്തിട്ടാൽ നല്ലൊരു വിശാലമായൊരു വലിയൊരു ഹോള് പോലെ ആവും അല്ലേ ഈ ഒരു സ്പേസ്.
അതെ
അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു വിശാലത ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ബാൽക്കണി ഓഫീസ് റൂമിനോട് ചേർന്ന് വരുന്നത് വലിയൊരു അഡ്വാൻറ്റേജ് ആണല്ലേ? കാരണം വർക്ക് ചെയ്യുന്നവർക്ക് ഒട്ടും ഒരു എന്താ പറയുക ഇറിറ്റേഷൻ വരാത്ത രീതിയിൽ.
അതെ, ഒരു കൺജസ്റ്റഡ് സ്പേസിലിരുന്ന് വർക്ക് ചെയ്യുന്നതിനേക്കാട്ടും നല്ലത് ഇപ്പം ഒരു ഓപ്പൺ എയർ ആയിട്ട് ഒരു ഫീൽ വരും.
ആ അതെ, പിന്നെ നല്ല നാച്ചുറൽ ലൈറ്റ് കിട്ടും.
പിന്നെ നല്ല നാച്ചുറൽ ലൈറ്റും കിട്ടും, നാച്ചുറൽ എയറും കിട്ടും. അങ്ങനെ ഒന്ന് വർക്ക് ചെയ്യാം. ക്ലോസ് ചെയ്യാം. പ്രൈവസി വേണ്ട സമയത്ത് നമുക്ക് സ്ലൈഡിങ് ഡോർ വെച്ച് ക്ലോസ് ചെയ്യാൻ പറ്റും.
ക്ലോസ് ചെയ്യാം.
പിന്നെ ഒരു സ്പേസിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഫാമിലി ഗെറ്റ് ടുഗദർ ഫംഗ്ഷനോ വല്ലതും നടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലൈഡിങ് ഡോർസ് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ഇത്രയും ലെങ്തിലുള്ളൊരു ഒറ്റ ഹാളായിട്ട് കിട്ടും.
വലിയൊരു ആ അതെ അതെ. പിന്നെ ഇവിടെ അത്യാവശ്യം പ്ലാന്റ്സ് കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം ടെക്സ്ചർ വർക്ക് തന്നെയാണ്.
ആ ഇതെല്ലാം ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് ആ ഫ്രണ്ടിൽ കാണുന്ന ആ ബോക്സാണ് ഈ ബാൽക്കണി കാണുന്നത്.
അതെ അതെ, നല്ലൊരു പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയും കുറച്ച് പ്ലാന്റ് ബോക്സസ് ഒക്കെ കൊടുത്ത് ഒരു
ആ പറ്റുന്ന സ്ഥലത്തെല്ലാം ഒരു പ്ലാന്റ്സ് ഗ്രീനറി വേണമെന്നുള്ളൊരു റിക്വയർമെൻ്റ് ആയിരുന്നു.
ഇതാണല്ലേ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
അതെ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
എത്ര സൈസ് വരും?
ഇതൊരു thirteen point five by eleven point five feet.
അപ്പം നമ്മുടെ ഈ ഒരു ഇതെന്താ ചെയ്തിരിക്കുന്നത്? ഇത് മറൈൻ പ്ലൈ ആണോ?
ആ അത് പ്ലൈയിൽ തന്നെ പാനൽ ചെയ്ത് ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ഹെഡ് ബോർഡിലും ഇങ്ങനെ കുഷ്യൻസ് വരുന്ന രീതിയിൽ ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ കുഷൻസ് ഒരു മാസ്റ്റർ ബെഡ്റൂം ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു റോയൽ ലുക്ക് കിട്ടാൻ വേണ്ടി.
കുഷൻസ് ചെയ്ത്.
നമ്മുടെ വാർഡ്രോബ്സും എല്ലാം മറൈൻ പ്ലൈ തന്നെയാണല്ലേ?
ആ full cabinets full marine ply തന്നെ ചെയ്തിരിക്കുന്നത്.
എല്ലായിടും നമ്മൾ സ്ലൈഡിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു, ഒരു സ്പേസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് സ്പേസ് കറക്റ്റ് കിട്ടാൻ വേണ്ടി സ്ലൈഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നമ്മളിങ്ങനെ ഒരു മിററും കൂടെ കൊടുത്തിരിക്കുന്നു അല്ലേ? ആ ഒരു ഡ്രസ്സിങ് ടേബിളിന് പകരമായിട്ട് അങ്ങനെ ചെയ്തതാണോ?
ആ നമുക്ക് സ്പേസ് കൺസ്ട്രെയിൻ ഉള്ളതുകൊണ്ട് മാക്സിമം മൾട്ടി ഫങ്ഷനായിട്ട് മാറ്റാൻ വേണ്ടി.
ആ, ഓക്കെ. ഇവിടെ ഒരു ചെറിയ ഓഫീസ് ടേബിളും കൂടി ചെയ്തിരിക്കുന്നു.
ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ കിഡ്സ് റൂമിലേക്കാണ് കേട്ടോ. ഇവിടെ രണ്ട് കുട്ടികളാണുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വോൾ ഫുൾ ഇങ്ങനെ ഫോട്ടോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ട് വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഇടയിലായിട്ട് ഒരു മിഡിൽ പോർഷനിൽ നല്ലൊരു മിററും കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരു റൂമിൽ ചെയ്തിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷനും നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് ഇങ്ങനെ വാർഡ്രോബ്സ്, രണ്ട് പേർക്കും സെപ്പറേറ്റ് വാർഡ്രോബും അതുപോലെ സെപ്പറേറ്റ് സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമും wet area dry area separate ചെയ്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇതൊരു മൾട്ടി പേർപ്പസ് ഏരിയ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഇളയ മോനാണ് ആദിശങ്കർ ജ്യോതി എന്നാണ് കേട്ടോ മോൻ്റെ പേര്. കുറച്ച് നാളെ ആയിട്ടുള്ളൂ പഠിച്ചു തുടങ്ങിയിട്ടെങ്കിലും നന്നായിട്ട് തന്നെ അവൻ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ ഒരു വീട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഏഴ് സെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാനായിട്ട് മറക്കരുത്. ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത് ആർക്കിടെക്ട് അക്ഷയാണ്. നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നവരുടെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.